തൃശൂർ വടക്കേക്കാട് പഞ്ചായത്തിൽ വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് ആവേശോജ്വല സ്വീകരണം. യാത്രയുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സങ്കല്പ യാത്രയിലെ ഗുണഭോക്താക്കളുമായി സംവദിക്കുന്ന പരിപാടി തത്സമയം പ്രദർശിപ്പിച്ചു. പര്യടന പരിപാടിയുടെ ഉദ്ഘാടനം വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് president Naveen N M K നിർവഹിച്ചു. ജില്ലാ ലീഡ് ബാങ്ക് മാനേജർ മോഹനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വിവിധ കേന്ദ്ര പദ്ധതികളിൽ അംഗമായതിലൂടെ വിജയകരമായ സംരംഭങ്ങൾ നടത്തുന്ന ഗുണഭോക്താക്കളെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയുടെ ഭാഗമായി കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികളിൽ പേര് ചേർക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കി. പി എം ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ സൗജന്യ പാചകവാതക കണക്ഷനുകൾ വിതരണം ചെയ്തു. നിരവധി ഗുണഭോക്താക്കളാണ് പരിപാടിയിൽ അനുഭവങ്ങൾ പങ്കുവച്ചത്.
അവസരങ്ങൾ ഉണ്ടെന്നും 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 അവർക്ക് വേണ്ട വായ്പ പോലുള്ള സൗകര്യങ്ങൾ നമ്മുടെ സംരംഭങ്ങൾക്ക് ലഭിക്കും.
എൻ്റെ പേര് ശ്രീരാജ്. ഞാനിവിടെ ആ, തൃശ്ശൂർ ജില്ലയില് നാലാങ്കല്ല് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പൊ ഞാന് ആ, ഗൾഫിലായിരുന്നു. അപ്പൊ ഗൾഫിൽ നിന്ന് വന്ന് ആ, നാട്ടിലൊരു സംരംഭം തുടങ്ങുന്ന ആ, ഒരു ആലോചനയിൽ നടന്ന് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ P M E G P എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ ഒരു ലോൺ പദ്ധതി ഉണ്ടെന്ന് അറിയുന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ താലൂക്ക് വ്യവസായ കേന്ദ്രത്തിൽ പോയി. അവിടുന്ന് കൂടുതൽ വിവരങ്ങൾ കിട്ടി. ബാങ്കുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് ലോൺ സാങ്ഷൻ ആവുകയുണ്ടായത്. അപ്പൊ അതിന്റെ ലോണ് സാങ്ഷനായി. ഏതാണ്ട് പത്ത് ലക്ഷത്തിനടുത്ത് രൂപ എനിക്ക് സാങ്ഷനായി. എന്നിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ ഈ ബിസിനസ് ഫ്ലെക്സിന്റെ പ്രിന്റിങ്ങിന്റെ ഒരു യൂണിറ്റ് തുടങ്ങുന്നത്. ഇപ്പൊ ഏഴ് വർഷക്കാലമായിട്ട് ആ, നല്ല വിജയകരമായിട്ട് തന്നെ ആ യൂണിറ്റ് എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഒരു അഞ്ചു പേർക്ക് എനിക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോ ബാങ്കിന്റെ അടവും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നു. ജീവിതം നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോ ഇത്തരത്തിലൊരു ലോണ് എനിക്ക് ആ, തന്നിട്ടുള്ള കേന്ദ്ര സർക്കാരിനോട് വളരെയധികം നന്ദിയുണ്ട്. ആ, എല്ലാ കടപ്പാടുമുണ്ട്. എന്തായാലും സന്തോഷം. ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഈ ഒരു ബിസിനസ്സും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവിധ ആശംസകളും കേന്ദ്ര സർക്കാരിന് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.